Hi, it's me Aman. മൂന്നാല് ദിവസം മുന്നേ കാലിക്കറ്റ് മെലഡി ഓർക്കസ്ട്രയുടെ ഒരു മ്യൂസിക് ഷോ ഉണ്ടായിരുന്നു നമ്മുടെ പന്താവൂർ. കൂടെ പാടാൻ നമ്മുടെ kadirsha Puthur, അതുപോലെ തസ്നി, പിന്നെ അസമോൾ, പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു ഡാൻസ് ടീം ഉണ്ടായിരുന്നു. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. പ്രോഗ്രാമിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങളെടുത്തു. ചിലതൊന്നും അത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ക്ലാരിറ്റി ഉള്ള ഒന്ന് രണ്ട് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു വീഡിയോ ഞാൻ ഈ ഒരു ഇൻട്രോയുടെ ശേഷം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കാണണം. അത് നല്ലൊരു സോങ്ങാണ്. എന്നാലും നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സോങ്ങാണ്. കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
മുഞ്ചത്തി ബീവി നടക്ക്, നിന്റെ കഞ്ചകമാരൻ അടുത്തേ.
മുഞ്ചത്തി ബീവി നടക്ക്, നിന്റെ കഞ്ചകമാരന്റെ
പഞ്ചവർണ്ണ കിളിയാളെ കൽവിൽ പഞ്ചാര പാലുറ വെച്ചേ.
പഞ്ചവർണ്ണ കിളിയാലേ കൽവിൽ പഞ്ചാര പാലൂത് വയ്ക്ക്.
ശംസുദിച്ചൊളി പരത്തുമാങ്കനി കബീർ സംശയിച്ച് ലജ്ജയോടെ മല്ലടിക്കുമാർ. ശംസുദിച്ചൊളി പരത്തുമാങ്കനി കബീർ സംശയിച്ച് ലജ്ജയോടെ മല്ലടിക്കുമാർ.